അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇന്നലെ രാത്രി നമ്മുടെ അർജുനും ശ്രീതു കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നത് പവർ റൂമെല്ലാം ഒഴിവാക്കി, ഇനി ടീമുമായിട്ട് ഒരു കളിയില്ല, ഇനി എല്ലാവരും ഇൻഡിവിജ്വലായി ഗെയിം കളിക്കണം എന്ന നിലപാടുമായിട്ടായിരുന്നു ബിഗ് ബോസ് വന്നത്. അതുകൊണ്ട് തന്നെയാണ് പവർ റൂം ഒഴിവാക്കിയത്. പക്ഷേ ഇന്നലെ വന്ന ടാസ്ക് ലെറ്ററിൽ പറഞ്ഞിരിക്കുന്ന ടിക്കറ്റ് ടു ഫിനാലെ എന്ന ടാസ്ക് കളിക്കേണ്ടത് ഗ്രൂപ്പായിട്ട് തന്നെയാണ്. ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ഗ്രൂപ്പ് എന്ന് പറയുന്നത് നന്ദന തിരഞ്ഞെടുത്തിരിക്കുന്നത് നന്ദനേന്റെ ഇഷ്ടപ്രകാരമാണ്. പക്ഷേ കിച്ചൺ ടീമിൽ വന്നിട്ട് നമ്മുടെ ശ്രീതു, അതേപോലെ തന്നെ അൻസിബ, നോറ ഇവരൊക്കെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ടീം വളരെ വീക്കാണ്. ഇപ്പോൾ ഒരു നല്ല രീതിയിലുള്ളൊരു ഗെയിം വന്നു കഴിഞ്ഞാൽ ഇവരെയും കൊണ്ട് ഒരു ഫിസിക്കലായിട്ടുള്ള ഗെയിമാണെങ്കിൽ ഇവരെയും കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, അങ്ങനൊരു ഗെയിം വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ കൊണ്ട് എന്താണെങ്കിലും ജയിക്കാൻ പറ്റില്ല. ഇങ്ങനൊരു ടീം ആണെങ്കിൽ ജയിക്കുന്നതെങ്കിൽ അതെങ്ങനെയാണ് ശരിയാവുക? ഞങ്ങളുടെ ടീം വീക്കായൊരു ടീം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഒട്ടും യോഗ്യതയില്ലാത്തവർ തന്നെയാണ് ടിക്കറ്റ് ടു ഫിനാലെ നേടി ടോപ്പ് ഫൈവിലേക്ക് എത്തുക ഗ്രൂപ്പായിട്ട് കളിക്കുകയാണെങ്കിൽ. എന്താണെങ്കിലും ശ്രീതു ഒരുപാട് ചിന്തിക്കുന്നുണ്ട് ടിക്കറ്റ് ടു ഫിനാലയിൽ എത്തണമെന്നും അതേപോലെ തന്നെ ഗെയിമിനെതിരെയും ബിഗ് ബോസിനെതിരെയൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ശ്രീതു സംസാരിക്കുന്നത്. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്നത് എല്ലാ ടീമും അവസാനിച്ച് ഇനി ഇൻഡിവിജ്വലായി കളിക്കേണ്ടതാണെന്ന് പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും ടീമിനെ തന്നെയാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ഈ സീസൺ എന്ന് പറയുന്നത് ഫുള്ള് ടീമിനെ ബേസ് ചെയ്തിട്ടുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ടീം എന്താണെങ്കിലും ബിഗ് ബോസ് ഹൗസിന്റെ വിന്നറായി മാറുകയില്ല. ഒരു ടീം ഇപ്പോൾ ടിക്കറ്റ് ടു ഫിനാലെ നേടി ഗ്രാൻഡ് ഫിനാലയിൽ എത്തുകയാണെങ്കിലും ബാക്കി നല്ല കഴിവും എല്ലാമുള്ള ഇതുവരെ കളിച്ച് വന്നവർക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുമെന്ന് തന്നെയാണ് ശ്രീതു പറയുന്നത്. ശ്രീതു പറയുന്നത് നൂറ് ശതമാനം ശരി തന്നെയാണ്. ഇനിയും ബിഗ് ബോസ് ആണ് ചിന്തിക്കുന്നില്ല, ടീമല്ല ഇൻഡിവിജ്വലായിട്ടാണ് ഗെയിം കളിക്കേണ്ടത്.